ഹായ് സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ BAക്കാരുടെ മലയാള സാഹിത്യ അനുശീലനം എന്ന പാഠപുസ്തകത്തിലെ ആദ്യ മൊഡ്യൂളായ അനുഭവാഖ്യാനങ്ങൾ എന്ന ഭാഗത്തിലൂടെയാണ് ഈ ഒരു വീഡിയോ തുടക്കം കുറിക്കുന്നത്. അതായത് എക്സാം ഓറിയൻറ്റഡ് ഒരു ക്ലാസ്സാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. പാഠഭാഗത്തിൻ്റെ ആശയവും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവും പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ നോട്ടുകൾ നിങ്ങൾ താഴെ നൽകിയ വാട്സപ്പ് ഗ്രൂപ്പിൽ നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തും ചോദിക്കാവുന്നതാണ്. എന്താണ് അനുഭവാഖ്യാനങ്ങൾ? നിരവധി സാഹിത്യ രൂപങ്ങളുടെ ഒരു സങ്കീർണ കൂടിച്ചേർന്ന രൂപത്തെയാണ്, ആ പദത്തെയാണ് അനുഭവാഖ്യാനങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ആത്മകഥ, സ്മരണ, അനുഭവമെഴുത്ത്, ആത്മകഥ കേട്ടെഴുത്ത്, യാത്രാഖ്യാനം, അഭിമുഖം, സഞ്ചാര സാഹിത്യം, ജീവിതാഖ്യാനം എന്നിവയുടെ ഒരു കൂടിച്ചേർന്ന പദത്തെയാണ് അനുഭവ ആഖ്യാനങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമുക്ക് ആദ്യ അധ്യായമായി വരുന്നത് ആത്മകഥയാണ്. കലാമണ്ഡലം ഹൈദരലിയുടെ എൻ്റെ ഗുരുനാഥനെ ഓർക്കുമ്പോൾ എന്ന അധ്യായമാണ് മുന്നോട്ട് കുറിക്കുന്നത്. അപ്പോൾ അതിൽ ആത്മകഥ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. 19-ാം നൂറ്റാണ്ടിൽ രൂപപ്പെട്ട സാഹിത്യരൂപങ്ങളിൽ ഒന്നാണ് ആത്മകഥ. ഒരു വ്യക്തി അയാളുടെ ജീവിതകഥ അയാൾ തന്നെ എഴുതുന്നതാണ് ആത്മകഥ അഥവാ ഓട്ടോബയോഗ്രഫി. സെൽഫ് എന്നർത്ഥം വരുന്ന ഓട്ടോസ് എന്ന പദവും ജീവിതകഥ എന്നർത്ഥം വരുന്ന ബയോസ് എന്ന പദവും എഴുത്ത് എന്നർത്ഥവും വരുന്ന ഗ്രാഫിയ എന്ന പദവും ചേർന്നാണ് ഓട്ടോബയോഗ്രഫി എന്ന പദത്തിൻ്റെ ഉത്ഭവം. ഉത്തമ പുരുഷനാണ് ആത്മകഥയിലെ ആഖ്യാതാവ്. ആത്മകഥയിലൂടെ ഒരു വ്യക്തി തൻ്റെ ജീവിതാനുഭവങ്ങൾ വൈകാരികവും ആത്മനിഷ്ഠവുമായി നിരീക്ഷിക്കുകയും സ്വഭിപ്രായങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നു. വർത്തമാനകാലത്തിൽ നിന്ന് ഭൂതകാല നിരീക്ഷണങ്ങളിലേക്കാണ് പലപ്പോഴും ആത്മകഥയുടെ സഞ്ചാരം. ആത്മകഥയും ജീവചരിത്രവും തമ്മിലുള്ളൊരു താരതമ്യം ചോദിക്കാറുണ്ട് 2 മാർക്ക് ക്വസ്റ്റ്യനായിട്ട്. അപ്പോൾ നിങ്ങളാദ്യം ആത്മകഥയെക്കുറിച്ചും പിന്നെ ജീവചരിത്രത്തെക്കുറിച്ചും ഓരോ പോയിൻ്റായി എഴുതിയാലും അതിൻ്റെ മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ. എഴുത്തുകാരനും ചിത്രകാരനുമായ കലാമണ്ഡലം ഹൈദരലിയുടെ ഓർത്താൽ വിസ്മയം എന്ന ആത്മകഥാകൃതിയിലെ എൻ്റെ ഗുരുനാഥനെ ഓർക്കുമ്പോൾ എന്ന ഒരു ഭാഗമാണ് നമ്മുടെ പാഠഭാഗം. ഇതിൽ നമ്പീശൻ എന്ന തൻ്റെ ഗുരുവിനെ ഓർക്കുന്നതും അദ്ദേഹവുമായി ബന്ധമുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതുമാണ് ആത്മകഥ. ഹൈദരലിയുടെ കഥകളിയിലേക്കുള്ള ഒരു തുടക്കം കൂടിയാണ് ഈ ഒരു പാഠഭാഗം. അതിനാൽ തന്നെ കഥകളിയെക്കുറിച്ച് രണ്ടു വരി പറഞ്ഞുകൊണ്ടാണ് പാഠം തുടങ്ങുന്നത്. കഥകളി പൊയ്മുഖം വെച്ചാടുന്ന വെറുമൊരു പൊട്ടൻ കലയിൽ നിന്നും വിദഗ്ധരായ കലാകോവിദന്മാർ അശ്രാന്ത പരിശ്രമത്താൽ ഇന്ന് ലോകം മുഴുവനും നർമ്മണം പരത്തുന്ന ഉത്തമമായ ഒരു കലയാക്കി തീർത്തിട്ടുണ്ട്.
ഇതിനെ ഈ കലാകാരന്മാർ ഒട്ടനവധി പരിഷ്കാരങ്ങളും നിറഭേദങ്ങളും ഈ കലയ്ക്ക് നൽകിയിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയനാകുന്നത് ബഹുമാനപ്പെട്ട ശ്രീ വെങ്കിടകൃഷ്ണ ഭഗവതർ അവർകളാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് നമ്മുടെ ഹൈദരലിയുടെ ഗുരുവായ നീലകണ്ഠൻ നമ്പീശനാശാനും. 1957 ആഗസ്റ്റ് മാസം കലാമണ്ഡലത്തിലേക്ക് ഹൈദരലി ഒരു സദായ ദിവസം ഗുരുദർശനയുമായി ഗുരുവിനെ കാത്തു നിൽക്കുന്നു. ആശാൻ വന്നു. ആളിൻ്റെ വടക്കുവശത്തായി 3 ഫോട്ടോകൾ തൂക്കിയിട്ടിരുന്നു. അതിന് ചുവട്ടിൽ പായ വിരിച്ച് അദ്ദേഹം ഒരു നിമിഷം ഫോട്ടോയിൽ നോക്കി തൊഴുതു. ഹൈദരലി ദക്ഷിണ കൊടുത്തു, സാഷ്ടാംഗം നമസ്കരിച്ചു. അദ്ദേഹം തലയിൽ തൊട്ട് അനുഗ്രഹിച്ചു. അന്നു മുതലാണ് ഹൈദരലി കലാമണ്ഡലത്തിൽ സംഗീത വിദ്യാർത്ഥിയാകുന്നത്. ഹൈദരലിയുടെ സംഗീത പഠനത്തിൻ്റെ ആദ്യ ഗുരുവും നമ്പീശനാശാനായിരുന്നു. തുടക്കത്തിൽ ഗൗരവക്കാരനായി തോന്നുമെങ്കിലും ആശാൻ്റെ മനസ്സ് ലോലമാണ്, നിഷ്കളങ്കമാണ്. മതഭ്രാന്തുള്ളവരും തീണ്ടലും തൊട്ടുകൂടായ്മയും ആണ്ടത്യവും നിറഞ്ഞ പല സ്വഭാവക്കാരുമായ ഹിന്ദുക്കളുടെ ഇടയിൽ ആ ഹിന്ദുവായ ഹൈദരലി എല്ലാം സഹിച്ച് 8 വർഷം തള്ളി നീക്കിയത് അദ്ദേഹത്തിൻ്റെ ഗുരുക്കന്മാരായ നമ്പീശനാശാൻ്റെയും ശിവരാമനാശാൻ്റെയും വാത്സല്യവും പ്രോത്സാഹവും കൊണ്ട് മാത്രമാണ്. ഹൈദരലിയുടെ സംഗീതവാസന അവരിൽ മതിപ്പുളവാക്കിയിരിക്കാം. ഹൈദരലി പാടിത്തരുന്നത് പെട്ടെന്ന് പകർത്താൻ കഴിവുള്ളവനാണ്. പക്ഷേ കഥ പഠിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം കുറച്ച് പിറകിലാണ്. ഒരു മുസ്ലിമിന് സംസ്കൃതം എളുപ്പത്തിൽ വരാത്തതുപോലെ ഒരു കുറവ് ഹൈദരലിക്കും ഉണ്ടായിരുന്നു. ആ കുറവ് ആശാൻ ആദ്യമൊക്കെ ക്ഷമിച്ചുവെങ്കിലും പിന്നീട് നല്ല തല്ല് കൊടുത്തിരുന്നു. പിന്നെ അങ്ങോട്ട് ആശാൻ്റെ ക്ലാസ് എന്ന് കേട്ടാൽ ഹൈദരലിക്ക് പേടിയാണ്. എന്നാലും തുടക്കം കണ്ടാൽ അദ്ദേഹത്തിനറിയാം ഇന്ന് ആശാൻ സന്തോഷത്തിലാണോ ദേഷ്യത്തിലാണോ എന്ന്. എത്ര തല്ലിയാലും ആശാന് ഹൈദരലി മകനെ പോലെ ആയിരുന്നു. ഒത്തിരി തല്ലുന്ന ദിവസം ആശാൻ അന്ന് വൈകുന്നേരം ഹൈദരലിയെ വിളിച്ച് വാത്സല്യത്തോടെ കാപ്പി നൽകും. എന്നിട്ട് അദ്ദേഹം പറയും, നന്നായിട്ട് പഠിക്കണം, മിടുക്കനാകണം എന്നൊക്കെ. എന്നാലും ഹൈദരലിക്ക് തല്ലുകൊള്ളുമ്പോഴും കൂട്ടുകാരുടെ കുത്തുവാക്കുകൾ കേൾക്കുമ്പോഴും അവിടെ നിന്ന് ചാടിപ്പോകാൻ തോന്നാറുണ്ട്. അവിടം പിടിച്ചു നിർത്തുന്നത് ഈ ഗുരുനാഥൻ്റെ വാത്സല്യപൂർവമായ പെരുമാറ്റമാണ്. വെളുത്ത നെറ്റിയിൽ വീതിയുള്ള ഭസ്മക്കുറിയും തൊട്ട് ഖദർ മുണ്ടും വേഷ്ടിയും ചുറ്റി കൈകൾ നീട്ടി വീശി സ്റ്റേജിലേക്കുള്ള ആശാൻ്റെ ഒരു വരവുണ്ട്. അദ്ദേഹം വന്നാൽ തന്നെ അരങ്ങ് നിറഞ്ഞു. മൂക്കുപൊടിയും വലിച്ച് അനുനാസിക ചേർത്ത് ശ്രുതി പിടിച്ച് രാഗം തുടങ്ങുമ്പോൾ തന്നെ അതുവരെ ഉണ്ടായിരുന്ന മാനത മാറി എന്തോ ഒരു പ്രസരിപ്പ് അനുഭവപ്പെടും.
കനത്ത ശരീരവും അശ്രസ്ഫുരിതവും ശ്രുതിജ്ഞാനവും തൻ്റേടവും പ്രൗഢിയും ചേർന്ന ആൾ നമ്പീശനാശാനായി. അദ്ദേഹത്തിൻ്റെ ശിഷ്യവാത്സല്യം എല്ലാവരിലും ഒരുപോലെയായിരുന്നു. 1960-ൽ ഹൈദരലിയുടെയും ശങ്കരൻ എമ്പ്രാന്തിരിയുടെയും അരങ്ങേറ്റം ഒന്നിച്ചായിരുന്നു. ഹൈദരലി പൊന്നാനയും എമ്പ്രാന്തിരി ശങ്കിടിയും. അങ്ങനെ വേണമെന്നായിരുന്നു ആശാൻ്റെ തീരുമാനം. പുരൂണിന് ആയിരുന്നില്ല സ്ഥാനം, എളിയവനായ ഹൈദരലിക്കായിരുന്നു. ഈ ഒരൊറ്റ കാര്യം മതി ആശാനെ മനസ്സിലാക്കാൻ. അരങ്ങേറ്റം, ഏക മുസ്ലിം ബാലൻ്റെ കഥകളി സംഗീതത്തിൻ്റെ അരങ്ങേറ്റം. മുസ്ലിം ബാലൻ സംഗീത കഥകളി കളിക്കുന്ന പുതുമ അത്ഭുതമായി കണ്ട് നാട്ടുകാർ തടിച്ചുകൂടി. അതൊരു സംസാര വിഷയമായിരുന്നു. ഹൈദരലിക്ക് ഓണപ്പുടവകൾ ലഭിച്ചു. അത് ആശാൻ്റെ കാൽക്കൽ വെച്ച് നമസ്കരിച്ചിരുന്നു. ഈ 2004-ലും കഥകളിയിൽ ഏക മുസ്ലിം എന്ന സ്ഥാനം ഹൈദരലിക്ക് തന്നെ നിഷ്പക്ഷമായിരുന്നു. ആശാൻ്റെ ശിഷ്യവാത്സല്യത്തിൻ്റെ മറ്റൊരു ഉദാഹരണവും അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. ഒരിക്കൽ രാത്രി ക്ലാസ്സിൽ 6ഉം 7ഉം 8ഉം വർഷ സംഗീത വിദ്യാർത്ഥികൾ ഒന്നിച്ചു കൂടി. മറ്റാശാന്മാർ ലീവിലായതിനാൽ നമ്പീശൻ ആശാനായിരുന്നു അന്നത്തെ ക്ലാസ്. ആശാൻ ഒരു പരീക്ഷണം സംഘടിപ്പിച്ചു. ഒരു ചോദ്യം. അരങ്ങത്ത് രംഗം പാടി കലാശിച്ചു. ശ്ലോകം തുടങ്ങുകയും ചെയ്തു. അപ്പോഴാണ് വേഷം തയ്യാറായില്ല എന്ന വിവരം കിട്ടിയത്. അപ്പോൾ പാട്ടുകാർ എന്തു ചെയ്യും? ശ്ലോകത്തിൻ്റെ മൂന്നാമത്തെ വരി വിസ്തരിച്ച് പാടണം. ഓരോരുത്തരും ആവർത്തിച്ചു. എന്നിട്ട് ഹൈദരലിയുടെ യോഗമായി അദ്ദേഹം പാടാൻ തുടങ്ങി. അപ്പോഴാണ് ആശാൻ പറയുന്നത്, കേട്ടില്ലേ അവൻ പാടുന്നത്, എത്ര നേരം പാടി, അങ്ങനെ വേണം പാടാൻ. ഇങ്ങനെ ഓരോ നിലയ്ക്കും ഹൈദരലിയെ ആശാൻ പ്രോത്സാഹിപ്പിച്ചു. ഇതാണ് അദ്ദേഹം ആശാൻ്റെ ശിഷ്യവാത്സല്യത്തിൻ്റെ മറ്റൊരു ഉദാഹരണമായി കുറിക്കുന്നത്. കലാമണ്ഡലത്തിലെ 8 വർഷത്തെ അഭ്യാസത്തിനിടയ്ക്ക് ആശാനോടൊത്ത് അധികം പാടാൻ ഹൈദരലിക്ക് ഭാഗ്യമുണ്ടായിട്ടില്ല. എങ്കിലും പുറത്ത് വന്നതിന് ശേഷം പല അരങ്ങത്തും പാടാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ആശാനൊത്തുള്ള പാട്ട് ഒരനുഭവം തന്നെയായിരുന്നു. തെറ്റ് ഭവിക്കുമ്പോൾ മാത്രമാണ് ആശാൻ പാടുകയുള്ളൂ. എന്തെന്നാൽ ശിഷ്യൻ്റെ പാട്ട് എല്ലാവരും കേൾക്കട്ടെ എന്ന ഭാവമായിരുന്നു ആശാൻ്റേത്. ആ ഒരു അനുഭവം മറക്കാനാവാത്ത ഒരു ഓർമ്മയെ തന്നെ ഇന്നും അദ്ദേഹത്തിൽ നിൽക്കുന്നുണ്ട്.
മറ്റൊരു അനുഭവം പങ്കുവയ്ക്കുന്നു. ഒഴിവു ദിവസങ്ങളിൽ കലാമണ്ഡലത്തിൽ നിന്നും വീട്ടിൽ പോകാൻ കാശില്ലാതെ വിഷമിക്കുന്ന ഘട്ടത്തിൽ ശിവരാമൻ നായരാശാനും നമ്പീശനാശാനും ബസ് ചാർജ് തന്ന് സഹായിച്ച ഒരു അനുഭവം. അരങ്ങത്തും കളരിയിലും ഒരുപോലെ ശോഭിക്കുക എന്ന സിദ്ധി എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. എന്നാൽ ആശാനെ സംബന്ധിച്ചിടത്തോളം അരങ്ങത്തിൽ പാടിത്തകർത്ത് കയ്യടി വാങ്ങുമ്പോൾ കളരിയിൽ ശിഷ്യന്മാരെ വാർത്തെടുക്കുവാനും അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നു. ആശാൻ്റെ മാസ്റ്റർ പീസ് രാഗം തോടിയാണെന്നാണ് ഹൈദരലിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാ വർഷവും ഗുരുവായൂരിൽ അദ്ദേഹം കുചേലന ദിനം കൊണ്ടാടാറുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ വഴിപാടാണ്. ക്ഷേത്രനടയിൽ കുചേലന വൃത്തത്തിലെ പദങ്ങളാണ് ആശാനും ശിഷ്യരും ചേർത്ത് പാടുക. എന്നാൽ മുസ്ലിം ആയതിനാൽ ഹൈദരലിക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല. ആശാൻ പറയും, എന്ത് ചെയ്യും, എന്നാലും ഹൈദരലി ഒപ്പമുള്ളതായി സങ്കല്പിക്കുമെന്ന് അദ്ദേഹം പറയും. ഹൈദരലിയെ പങ്കെടുപ്പിക്കാൻ കഴിയാത്തതിലെ വിഷമം ആ വാക്കുകളിൽ കാണാം. അദ്ദേഹം പറയും എല്ലാവരോടും ഹൈദരലി നന്നാവും, മിടുക്കനാവും എന്നൊക്കെ. ഹൈദരലിക്ക് ഫ്ലാറ്റിൽ കഥകളി വിദ്യാലയത്തിൽ സംഗീത അധ്യാപകനായി ജോലി വാങ്ങി നൽകിയതും ഈ ഗുരുനാഥനാണ്. നമ്പീശൻ ആശാൻ്റെ മരണം കഥകളി ലോകത്തിന് കനത്ത നഷ്ടം തന്നെ വരുത്തിവെച്ചു. ഇന്ന് കഥകളി സംഗീതത്തിന് ഒരു നാഥനില്ലാത്ത സ്ഥിതിയാണ്. ആർക്കും എന്തും പറയാനുള്ള ഒരു അവസ്ഥ ആശാൻ്റെ അഭാവത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. കഥകളി ലോകത്തിന് വമ്പിച്ചൊരു ശിഷ്യസമ്പത്ത് നേടിക്കൊടുത്ത കൃതാർത്ഥതയോടെ ചെങ്കല ശിഷ്യരെ ഏൽപ്പിച്ച് ഗുരുവായൂരപ്പ എന്ന് വിളിച്ച് അദ്ദേഹം അണിയറയ്ക്കുള്ളിൽ മറഞ്ഞു. എങ്കിലും അദ്ദേഹം സൃഷ്ടിച്ച ആ നാദബ്രഹ്മത്തിൻ്റെ അലയൊലി ഒരിക്കലും നിലയ്ക്കുകയില്ല. പ്രിയ വിദ്യാർത്ഥികളെ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ആശയം വരുന്നത്. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. നമുക്ക് ഒന്നില്ലെങ്കിൽ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ചെയ്യാം. ഈ വീഡിയോ ലെങ്ത്ത് കൂടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്ന പോലെ തോന്നും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, പിന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you for watching.